ഹലോ, അസ്സലാമു അലൈക്കും ഗൈസ്. അങ്ങനെ ഉമ്മ മകളെ അടുത്തേക്ക് ഇറങ്ങുകയാണ്. ഉമ്മയുടെ രണ്ടാമത്തെ മകളെ അടുത്തേക്ക് തനിയെ കൊല്ലത്തോട്ടുള്ള യാത്ര.
തനിയെ ഒരു യാത്ര.
ജീവിതത്തിൽ ആദ്യമായി തനിയെ ഒറ്റയ്ക്ക് ട്രെയിൻ കയറാൻ വേണ്ടി ഈ കാലം വരെ പോയിട്ടില്ല, ആദ്യമായിട്ട് പോവുകയാണ്. അതിൻ്റെ ടെൻഷനൊക്കെ ഉണ്ട്. ഉമ്രക്ക് പോയ മാതിരി ബാഗും ഒക്കെ തോളൊക്കെ ഇട്ടിട്ട് വീണ്ടും ഒരു യാത്ര, ഒരു തീർത്ഥാടന യാത്രയാണ്. മക്കളൊക്കെ മൂന്നോടത്താവുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ യാത്ര ഇങ്ങനെ പോവാം.
അതെ, എന്റെ ഭാഗ്യം ആർക്കാള്.
ഇനി ശരിക്കും ട്രെയിൻ ബസ്സിൽ പോകാൻ പഠിക്കണം നിങ്ങൾ.
ബസ് ഞാൻ പോയില്ല.
KSRTCക്ക് നല്ല സുഖമാണ്. ആ സൈഡത്തെ ആ ജനലുമ്മ ഇരുന്ന് ആലോചിച്ച് ഇങ്ങനെ പോവാ.
അത് ട്രെയിനിൽ ഇരുന്നിട്ട് ആ ട്രെയിനിൽ ആരെങ്കിലും ഇങ്ങനെ കുത്തിട്ട് ഇങ്ങനെ ആലോചിച്ച് പോകും.
എന്നാ കറക്റ്റ് ഇത്ര അവിടെ പോയി 2 മണിക്കൂർ ഇരിക്കേണ്ട ആവശ്യമില്ലേ?
ബസ്സിന് ഞാൻ പോകൂല.
ബസ്സിന് പോവൂല എന്നല്ല, പോയി കഴിഞ്ഞാൽ അടിപൊളിയാവും. ഒക്കെ എടുത്തില്ലേ?
ഒക്കെ എടുത്തു.
ഇനി ഒന്നുമില്ലെങ്കിൽ ഗുളിക എടുത്തില്ലേ?
നീ പെര മാത്രമേ ഉള്ളൂ.
നേരെ മാത്രമേ ഉള്ളൂ.
എന്റെ പോയിക്കായി എന്റെതൊക്കെ കൊണ്ടുപോകണ്ടേ.
ഒക്കെ കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ എപ്പോഴെത്തുക അങ്ങോട്ട്?
അതൊക്കെ ഞാൻ വിളിച്ചു പറ.
അങ്ങനെയല്ല, ഇവിടുന്ന് പഠിപ്പിച്ചു തരാം. കറക്റ്റ് 4 മണിയാവുമ്പോ ഒക്കെ റെഡിയാക്കി വെച്ചോട്ടോ.
ഇപ്പൊ വണ്ടി കയറി പഠിപ്പിച്ചു.
4 ടിക്കറ്റ് എടുത്തോ? ടിക്കറ്റ് നടക്കി.
അറിയില്ലെങ്കിൽ ഒന്നുകൂടി കാട്ടിക്കോളുണ്ട്. അതിന്റെ ഭേദമില്ലെങ്കിലേ
ഇനിയിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ. ഉണ്ടോ? വലിക്കുണ്ടോ?
എനിക്കൊന്നുമില്ല.
5 ദിവസമാണ് മരുന്ന് അത് കൊടുത്തിട്ട്.
ഇവിടെ കാണാതെ ട്രെയിൻ കയറി പോയിക്കോളിട്ടോ.
അപ്പൊ ഞാൻ തന്നെ
ഇതിന്റെ മുടി ജീവി കൊടുത്തില്ല.
ഇല്ലേ?
ഗൈസ്, അങ്ങനെ നമ്മൾ എവിടുക്ക പോണേ? നേരെ പോകുന്നത് റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് കേട്ടോ. അപ്പൊ സൗഫിനെ ഇവരൊന്നും കൊണ്ടുവരണ മാതിരി ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനല്ല, ഷൊർണൂരിലോട്ടാണ്. കുറച്ച് ദൂരം കൂടും. അതായത് ഒരു അവിടേക്കാളും ഒരു 15-20 മിനിറ്റ് ഇങ്ങോട്ട് കൂടും. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നല്ല റോഡാണ്. മറ്റേത് റോഡൊക്കെ മോശമാണ്. അപ്പൊ എന്തായാലും നേരെ അവിടെ പോയി ഇറങ്ങി ആദ്യം പ്ലാറ്റ്ഫോം തപ്പണം. എന്നിട്ട് ഏതൊക്കെയാണ് സീറ്റ് എന്നുള്ളത് നോക്കാം. നമ്മളൊപ്പം പോകണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
അതൊന്നും നോക്കിയില്ല.
അവിടെ പോയിട്ട് ചോദിക്കാവുന്ന എനിക്കത് വലിയ, നമ്മൾ ഈ ട്രെയിനിലൊന്നും വല്ലാതെ യാത്ര അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ ഐഡിയ ഒന്നും എനിക്കും വല്ലാതല്ല.
അത് കാരണമാണ് മണ്ടണതേ.
അതാണ്.
അത് കാരണമാണ് മണ്ടണത്. അന്ന് കണ്ട ഞങ്ങൾ അവിടുന്ന് കൊല്ലത്തുനിന്ന് കേറുമ്പോ കറക്റ്റ് ആയിട്ട് അവിടെ വന്നു.
അതിന് മുബാറക്കിനൊക്കെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ഓല് എന്നും ട്രെയിനിൽ യാത്ര ചെയ്യുന്നോണ്ട് ഓൽക്ക് അറിയാം.
ഞങ്ങൾക്ക് ഓടാനൊന്നും പറ്റിയില്ല.
ഞാൻ പരമാവധി ട്രെയിൻ യാത്ര ഒഴിവാക്കലാണ്. കാരണം എനിക്കെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കാറാണ് കംഫർട്ട് സോൺ ഗൈസ്. എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് പോവാ, എവിടെയും നിർത്താ, എന്തെങ്കിലും വെള്ളം കുടിക്കണമെങ്കിൽ കുടിക്കുക. ചിലവർക്ക് അത് നേരെ തിരിച്ചാവും, ട്രെയിന്, ബസ്. ചിലവർക്ക് ബസ് യാത്ര, KSRTC ഒക്കെ യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഓരോരുത്തർക്കും ഓരോ മാതിരിയാണെന്ന് പറയില്ലേ. അപ്പൊ എന്തായാലും ഇനി റോഡ് പണിയൊക്കെ തുടങ്ങിക്കണ്. ഇനി നേരെ പോവാ. നിങ്ങൾക്ക് ഫുഡൊക്കെ കയ്യിലെടുത്തില്ലേ?
നിർത്തി വെച്ചിട്ടാണ് പിന്നെ നിർത്തി.
ഫുഡ് കയ്യിലെടുത്തില്ലേ? ഓ, ബസ്സൊക്കെ എന്തുമാതിരി പോക്കാ പോണേ.
ഇതിന്റെ പാലക്കുപ്പി എടുത്തില്ല.
എടി, ഏ
ഇതിന്റെ കുപ്പി അപ്പൊ
കൊടുത്തില്ല.
ആ, ഇനി അവിടെ എത്തിയിട്ട് കൊടുക്കാം. അതല്ല, നെറ്റില്ലേ മൊബൈലില്? അത് വൈഫൈ ഓൺ ആയിട്ടുണ്ട്. ആ ഫോണിലെ നെറ്റ് ഓൺ ആയി കൊടുത്ത വൈഫൈ ഓഫ് ആയി കൊടുക്ക്.
അത് ഇന്നലെ ആക്കിയില്ലേ?
ഇല്ലല്ല, അത് ഇന്നലെ വൈഫൈ ഓൺ ആക്കിയത്.
അല്ല,
അതിൽ
ഇപ്പോഴും ഇന്നലെ രാത്രി 10.
അത് വൈഫൈ ഓണാക്കി.
ആ നെറ്റ് ഓൺ ആക്കിയിട്ട് നെറ്റ് കിട്ടുന്നുണ്ടോ നോക്ക്. വണ്ടിയിൽ ഇരുന്ന് ട്രെയിനിൽ ഇരുന്നിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇരുന്ന് കാണാലോ. അങ്ങനെ വാണിയംകുളെത്തി. ഇനി ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ കൊളപ്പുള്ളി എത്തും. കൊളപ്പുള്ളി എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഷൊർണൂരെത്തും. അതിനെ ഇവിടെ ചന്തയിൽ കൊടുത്താലോ?
ഒറ്റപ്പാലത്തൊക്കെ വഴി മറ്റേ വഴി.
ഒറ്റപ്പാലത്തേക്ക് എളുപ്പം. ഇത് ദൂരം കൂടുതലാ. പക്ഷെ ഇത് നല്ല റോഡാന്ന് മാത്രം. ഒറ്റപ്പാലം ഇപ്പോൾ നമ്മളാ കുണ്ടിങ്ങനെ ചാടിയും കൊണ്ട് നടക്കണ്ടാവും. ഒറ്റപ്പാലത്തേക്ക് പോണോല് ഇപ്പൊ പോക്ക്. ഗൈസ്, ആ ഇതാണ് വാണിയംകുളം, നമ്മുടെ നാട്ടിലെ ഫേമസ് ചന്തയാണ് കേട്ടോ.
അതിനെ ഈ റോഡും കടന്നിക്കണു.
പക്ഷെ ഇന്നൊരു മനസ്സിലല്ലോ.
ഇന്ന് ശനിയാഴ്ചല്ലേ, ഇന്നുണ്ടായില്ല.
ആ, ബുധനും വ്യാഴാണ് ഇവിടെ.
അപ്പൊ വരുന്നു.
ബുധനും വ്യാഴാണ് ഇവിടെ എന്തുള്ളത്, തിരക്കുള്ളത്. ഈ ചന്തയിൽ ആളില്ലെങ്കിൽ ഈ ചന്തയിൽ ആളുണ്ട്. ഇതാ മെയിൻ കാടി, മെയിൻ കാട്ടിപ്പോത്ത് ഇതാ കാട്ടി കാട്ടി.
ഇത്ര നേരം ഞാനായിട്ട് ഇരുന്ന് തന്നെയാണ്.
ഫൈനലി നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. നല്ല അടിപൊളി ഇവിടുത്തെ വലിയ റെയിൽവേ സ്റ്റേഷനാട്ടോ ഷൊർണൂര്. ഷൊർണൂരിൽ ഒരു വട്ടെങ്കിലും കയറിയവരുണ്ടെങ്കിൽ പറയണം, കാരണം വലിയ റെയിൽവേ സ്റ്റേഷനാണ്. എടുത്തോ ബാഗ് എടുത്തോ?
അത് പാനിപൂരി
ഉണ്ടോ? മറ്റേ തോളത്തിട്ടോ.
പോവാ
ആ ടിക്കറ്റ് അവിടെ, ആ ടിക്കറ്റ് പുറത്തേക്ക് എടുക്ക്, ടിക്കറ്റ് പുറത്തേക്ക് എടുക്ക്.
കാണിച്ചാണോ? അത് ഇത് നടക്കുവോ?
എനിക്ക് അപ്പളേ തോന്നി ഇവിടെ വന്നതാവും അവസ്ഥന്ന്. എന്താ ഉണ്ടായി?
തന്നെ ഷൊർണൂരിന്ന് എടുക്കുകയേ ചെയ്യരുത്.
ഉമ്മ ആകെ കുടുങ്ങി ഗൈസ്.
ഒറ്റപ്പാലത്താണെങ്കിൽ കറക്റ്റായിരുന്നു.
ഉമ്മയുടെ ട്രെയിൻ ഏകദേശം ഒരു മണിക്കൂറിലേറെ ലേറ്റാണ്. 10:20 ഉണ്ടാകുന്ന ട്രെയിന് 11 മണിക്ക് തന്നെ ഓർക്ക് പറയാൻ പറ്റൂല, ചിലപ്പോൾ 11:45 ആവുന്നു. ഞങ്ങളിവിടെ പോസ്റ്റായി. അപ്പം എന്തായാലും ഇവർക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കാൻ വെച്ചിട്ട് ഞങ്ങൾ നേരെ ഹോട്ടലിലോട്ട് വന്നിട്ടുണ്ട്. ഉമ്മാക്ക് വെള്ളപ്പം, സിനുവിന് ഇടിയപ്പം, എനിക്ക് 4 മുട്ടയും. ഓക്കെ, എന്തായാലും ഇവിടെ ഇറക്കി വിട്ട് പോകാൻ പറ്റൂലല്ലോ, ട്രെയിന് കയറ്റി കൊടുക്കണ്ടേ. അതുകൊണ്ട് ആ എന്നാ അവിടെ ഇരിക്കണം, ഉള്ളിൽ ഇരിക്കണോ? എന്നാ കുട്ടീനെ കടത്താ. അവിടെ ഉള്ളിൽ.
7:30 8 മണിക്ക് ഇറങ്ങും.
അപ്പൊ നിങ്ങൾ 4 മണിക്കവിടെ ഇറങ്ങൂല കേട്ടോ.
ഇറങ്ങൂല.
അപ്പൊ ടൈം മാറും. അപ്പൊ ഞാൻ ആരോടും ചോദിക്കണ്ടോ, ഞാൻ ആ ഒരു ടൈമാ കണക്കാക്കിയത്. ഇനി നിജാസിനെ വിളിക്കുക ഇടക്കിടക്ക്, ട്രെയിൻ എവിടെ എത്തി എവിടെ എത്തി എന്ന് ചോദിക്കുക.
നിങ്ങളൊക്കെ വന്നേ
ഇന്ത്യയിൽ എവിടെ ടിക്കറ്റ്?
അതിലില്ല ടിക്കറ്റ്.
ഇതിലില്ല. എന്തൊരു കഷ്ടാണ്.
നിങ്ങളതിലെന്താ നിങ്ങൾ പോയി നോക്കി വാ.
പറഞ്ഞു പറഞ്ഞു.
ഇതിലില്ല. തേങ്ങയുടെ മൂടി കുടിക്കട തിരിച്ചു കൊണ്ടുവരും.
നിങ്ങളെ ഉണ്ടാവും ഇല്ലേ? നിങ്ങളെ ഉണ്ടാവും.
ഇജ്ജ് അവിടുന്ന് മടക്കി ഇങ്ങോട്ട് പോന്നു.
അല്ലേ, അല്ലേക്ക് എന്താ നിങ്ങൾ വിളിച്ചോ? ചക്കരനെ വിളിച്ചോ? എന്നാ വിളിക്ക്. എന്നാ വിളിക്ക്. വിളിച്ചിട്ട് പറയാ ട്രെയിൻ ലേറ്റ് ആണ്, നേത്രാവതി എക്സ്പ്രസ്സിൽ S3 seat number 66. പറയ് നോക്കട്ടെ.
അറിയില്ല,
നേത്രാവതി എക്സ്പ്രസ്.
ഓള് നീച്ചിട്ടന്നെ.
നിജാസിൽ വെച്ചൊക്കെ അവിടെ.
ഏയ്.
ആ, നീച്ചിട്ടില്ലേ?
നിജാസോടെ വെച്ചോക്ക്.
ആ, ഇജാസ് നീച്ചിക്കണോ?
നിജാസ് വെച്ചുക്കണോ? ട്രെയിനേ ലേറ്റ് ആണ് പറയാ. ആ, അതായത് 11:30 ആവും ചിലപ്പോ എത്താൻ വേണ്ടിട്ട്. ഈ ജസ്റ്റ് ആ ട്രെയിനിന്റെ ആപ്പ് ഉണ്ടോ? ആ, ഞാൻ ആ ടിക്കറ്റ് വിട്ടതാ. നേത്രാവതി എക്സ്പ്രസ് ആണ്. അത് എത്ര മണിക്കാ ഇവിടെ ഷൊർണൂർ എത്താന്നൊന്ന് നോക്ക്. അങ്ങനെ ഗൈസ്, ഉമ്മാക്ക് നല്ല വെള്ളപ്പം. വെള്ളപ്പം ഒന്നല്ല പറഞ്ഞേ?
ഒന്ന് പറഞ്ഞ രണ്ടെണ്ണം ഉണ്ട്.
എന്നാ ഈ കുട്ടീനെ അങ്ങോട്ട് ഇരുത്തിയിട്ട് കൊടുത്തോളി. അലേനെ പോയിക്കോ. കുറച്ച് കറി കൊടുത്ത്. നല്ല ചിക്കൻ കറി ഉണ്ട്, തേങ്ങ അരച്ച ചിക്കൻ കറി. സിനുവിന് വന്ന എന്താ? ഇടിയപ്പം. ഇടിയപ്പവും വെള്ളപ്പവും. ഗൈസ്, എനിക്ക് 4 മുട്ടയും. നമ്മളെ ട്രെയിന് കൊയിലാണ്ടി വരെ എത്തിയിട്ടില്ല.
കൊയിലാണ്ടി എത്തിയിട്ടില്ലേ?
ഇഞ്ഞ കൊയിലാണ്ടി ഇനി കോഴിക്കോട് എവിടേക്ക് ഇറങ്ങണത്? 12:15 എത്തുള്ളൂ ട്രെയിന്. അപ്പൊ എത്ര 10:20-ന്റെ ട്രെയിനാണ് മക്കളെ, 12:15-ന് എത്തണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, 10:20-ന്റെ ട്രെയിന്.
എന്താ ഒറ്റപ്പാലത്തൊന്നും ഇല്ലേ?
ഒറ്റപ്പാലത്തുനിന്നൊക്കെ കിട്ടും.
ഞാൻ ഇങ്ങക്ക് രാവിലെ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ട്രെയിൻ എടുത്തത്. നേരെ മറിച്ച് ഉച്ചക്കുള്ള ട്രെയിനാണെന്നുണ്ടെങ്കിൽ ഒരു 7 മണിയാകുമ്പോൾ അവിടെ എത്തിയിരുന്നു. ഇതിപ്പോ ആ ടൈമാവും. ഇത്രയും നേരം ഇവിടെ പോസ്റ്റ് ആവും ചെയ്തു. രാവിലെ കണ്ണ് കാണുമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് അതാക്കിയത്.
പാവി തന്നോളം പാതാളം പറഞ്ഞില്ലേ, നമ്മളെവിടെ പോയാലും ഇങ്ങനെ തന്നെ ആയിരിക്കും.
ഭാവി ചെന്നോളം പാതാളം എന്ന് പറഞ്ഞ മാതിരി എവിടെ പോയാലും തന്നെയാണ്.
തൊഴിലില്ലാത്തവരെ എവിടെ പോയാലും ഉണ്ടായില്ല.
അല്ല, ഇതിന്റെ പൈസ ഇപ്പൊ ഇന്നലെ നിങ്ങക്ക് കൂലി എന്നേന്ന് കൊടുക്കൂലേ?
ഏത്
ഈ തിന്നതിന്റെ ഒക്കെ 4 നൂൽപുട്ടും ചിക്കൻ കറിയും ഇതൊന്നും കണക്കിലില്ലാത്തതാണ്.
അല്ലേ, ട്രെയിനിങ് ലേറ്റ് അല്ലേ രണ്ടെണ്ണം കൂടി.
ആ ട്രെയിൻ ഇനി ലേറ്റ് ആണേ. അലേഹ,
നിങ്ങളൊക്കെ ഇവിടുന്ന് നിന്ന് കയറിക്കോളി.
അലേഹക്ക് പിന്നെ നല്ല സുഖ. എന്റെ മുട്ടന്റെ ബാക്കി മഞ്ഞൊക്കെ എന്റെ അലേഹ തോന്നുന്നു. ഫുള്ളൊന്നും കൊടുക്കലില്ല കേട്ടോ, കുറച്ചീച്ചേ കൊടുക്കലുള്ളൂ. ഓരോന്ന് ഈ രണ്ടെണ്ണൊക്കെ കൊടുക്കലുള്ളൂ. എന്തൊക്കെയുള്ളത് അതില്?
ജ്യൂസ് എന്തിനാ?
ജ്യൂസ് കൊടുക്കുള്ളത്. ഇതില് ഈ 2 ബിസ്ക്കറ്റ് നിങ്ങളെ അത് മാത്രമാക്കി. ഇതിന്റെ കവറുണ്ട് കൊണ്ടാ. എന്റെ അള്ളോ, 18-ാം പടി എന്ന് പറഞ്ഞ മാതിരി കൊറേ പടികൾ, കുത്തനുള്ള പടിയാ. സിനു അന്ന് കൊല്ലത്തേക്ക് വരുമ്പോ ഈ കുട്ടി പള്ളയിലായിരുന്നു അല്ലേ? ഇന്ന് കുട്ടി കയ്യിലായി. ഈ കുട്ടി അതാ നടക്കണേ. ഈ കുട്ടിയുടെ ചെരുപ്പ് അവിടെ?
ഇതായിരിക്കും ചെരുപ്പ്. ഇത് ഞാൻ ഷൊർണൂരിന്ന് ടിക്കറ്റ് എടുക്കണ്ടായിരുന്നു. ഒറ്റപ്പാലത്താണെങ്കിൽ ഒരു കുഴപ്പമില്ല.
അലേഹ 1 2 ത്രീ. ഞാൻ ജസ്റ്റ് നെക്കി നോക്കട്ടെ, ചിലപ്പോ തുറക്കൂ. ലിഫ്റ്റ് ഉണ്ടായിരുന്നത് പിന്നാമ്പുറത്ത് കൊണ്ട് വെച്ചത് കാണണ്ടേ?
എവിടെയായിരുന്നു? ഇവിടെ താഴത്തോ?
ആ പുറത്ത് ലിഫ്റ്റ് കയറി. ഇത് അവിടെ ഉണ്ടായിരുന്നു. കേറുമ്പോഴിരുന്ന് വേണ്ടിയിരുന്ന്.
അതെ. ഇറങ്ങത്ര പണിയില്ലേ?
ഇപ്പൊ ഞെക്കണ്ടേ?
ഏഴ്
പേടിയ. ട്രെയിൻ കണ്ടില്ലേ? അതേഹാ, ട്രെയിൻ എവിടെ? ട്രെയിന് അതാ ട്രെയിൻ.
ഇത് 11 ആണല്ലോ.
അതിലല്ല, ഇതേ വയ്യ. അങ്ങനെ ഗൈസ്, ഞങ്ങൾക്ക് ഇരിക്കാനൊരു സ്ഥലം കിട്ടി. ഏകദേശം ഇനിയും ഒരു മണിക്കൂർ നമ്മളിവിടെ നിൽക്കണം. ഒരു മണിക്കൂറോളം നമ്മളിവിടെ നിൽക്കണം. അപ്പൊ എത്ര മണിക്ക് ഞങ്ങൾ അവിടെ ഇറങ്ങുക?
അന്ന് നമ്മൾ ഒന്നരക്ക് പോയ ട്രെയിനല്ലേ, 2 മണി അതിന് ചന്താവും.
ആ ടൈമാവും മിക്കവാറും. താനെ താനാനെ താനാനാനെ താനെ താനെ താനാനെ താനാനാനെ എല്ലുള്ളേരി എല്ലുള്ളേരി മാലിനങ്കരെ. ഏ ഏ. ഇന്നലെ ഹോസ്പിറ്റലിൽ പോയാലും കളി, രാവിലെ നീച്ചാലും കളി. എന്റെ മക്കളെ, എത്ര നേരമായി ഇവിടെ പോസ്റ്റ് ആയിട്ടിരിക്കണ് ഞങ്ങള്. ഇതിപ്പോ ഉമ്മാക്ക് അറിയെങ്കിൽ ഒറ്റയ്ക്ക് വിട്ടാ മതി. ഇത് ഉമ്മാക്ക് അറിയാത്തോണ്ടാണ് ഇവിടെ ഇരിക്കണേ, അല്ലേ അലേഹ?
പിന്നെ ഞാൻ പോയി.
ഒറ്റപ്പാലത്തുനിന്നാണെങ്കിൽ പിന്നെയും പോയിട്ടുണ്ടാവും. ഷൊർണൂര് ഉമ്മാക്കൊരു ഐഡിയ ഇല്ലാന്ന്.
ആദ്യം ട്രെയിൻ വന്നാ നമുക്ക് മണ്ടേണ്ടി.
ശരിക്ക് പോവാണെങ്കിൽ ഇപ്പൊ നിങ്ങൾ എറണാകുളം എത്തേണ്ട നേരായി.
ഷൊർണൂർ തന്നെ പോയിട്ടില്ല.
ഇത് അങ്ങനെ അറിയുകയാണെങ്കിൽ പെരേന്ന് വൈകി വന്നാൽ മതിയായിരുന്നു.
വൈകി വന്നാ മതി. ആൾക്കറിയാം, നോക്കാറിയായിട്ടാണ്
ഞാൻ ട്രെയിനിൽ ഇനി ഇപ്പൊ ഇനി വരുന്നത് വഴുകണ്ട, കുറച്ച് എന്നും വഴുകലല്ലേ.
അല്ല, ഇവര് ഗ്യാസും മുബാറക്കൊക്കെ നോക്കും. അപ്പൊ വൈകി വന്ന് കണ്ടോ, വൈകിട്ടല്ലേ വരിക.
ഇതിന് നേത്രാവതി തന്നെയല്ലേ ഇതില് വരുന്നേ? അതെ, 16345.
ഇത് മാറിയിട്ടില്ലല്ലോ.
66. നിങ്ങളെ സീറ്റ് നമ്പർ 66 കേട്ടോ.
ഏ.
ആ TTR വരുമ്പോ എടുത്ത് കൊടുത്തായി കേട്ടോ.
അല്ല,
ഇനി ട്രെയിനിലല്ല പെണ്ണുങ്ങളുണ്ടെങ്കിൽ കമ്പനി ആയിക്കോളി. എവിടേക്കാ? തിരുവനന്തപുരത്തേക്കൊക്കെ ഉള്ള പെണ്ണുങ്ങളുണ്ടാവും. ഓലോട് പറഞ്ഞാൽ മതി, ഇന്നെ കറക്റ്റ് വർക്കലയിൽ ഇറക്കി തരണോ കേട്ടോ.
എന്താ ഓലല്ലേ എന്റെ കൂടെ.
ഇറങ്ങിയിട്ട് ഇനി നടക്കാൻ നിക്കണ്ട. ഇറങ്ങിയിട്ട് എവിടെയാണോ ഇങ്ങനത്തെ സീറ്റ് അവിടെ പോയിരിക്ക.
അവിടെ ഒന്നും ഇരിക്കാൻ സീറ്റ് തന്നെ അല്ല, ഓല ഇറങ്ങണ.
എന്നാ അവിടേക്ക് നിജാസ് വന്നോളൂ. എന്താ മനസ്സിലായോ? ആൾക്കാർ ഡ്രസ്സ് കൊണ്ടുവരണേ തിരുപ്പൂരിന്നൊക്കെ അല്ലേ ഡ്രസ്സ് കൊടുന്നിട്ട് വിൽക്കാനുള്ള പണിക്കാണ് കണ്ടോ. പെണ്ണുങ്ങളിങ്ങനെ ഏറ്റി കൊണ്ടുപോകണ്ടോ.
ഒക്കെ നമ്മുടെ പെണ്ണുങ്ങളാണ്.
ഏ.
ഒക്കെ നമ്മുടെ പെണ്ണുങ്ങള്.
ഉം.
ഇപ്പോൾ 0 മണിക്കൂർ 15 മിനിറ്റ് വൈകി ഓടുകയാണ്.
ഇനി കേറിയ പാട് ചോറ് തിന്നാനായി, അത് തിന്നോളി. അത് ഇവിടുന്ന് കഴിച്ചാൽ മതിയായിരുന്നല്ലേ? അങ്ങനെ ഉമ്മാക്ക് പോവാനുള്ള ട്രെയിൻ എത്തിയിട്ടുണ്ട് മക്കളെ. ടിക്കറ്റ് TTR വരുമ്പോ കാണിച്ചു കൊടുക്കുക കേട്ടോ. വർക്കലയിൽ ഇറങ്ങണ്ടാണ് എന്ന് പറയാ. ഇനി അടുത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓലോട് കമ്പനി ആവുക.
അല്ല, ഇവിടക്കല്ലേ പോകുമ്പോ ഇവിടക്കല്ലേ?
മൊബൈലില് നെറ്റ് കയറ്റി തന്നിന്.
അല്ല, ഈ ഏതാ കൊല്ലം പോകാ?
അത് കോട്ടപ്പാലല്ലേ, ഇത് ഷൊർണൂരല്ലേ? തന്നെയാണ് നടക്കി. ഇനി അല്ലെങ്കിൽ ഉള്ളെന്ന് ചോദിക്കാം. നേത്രാവതി എക്സ്പ്രസ് തന്നെയാണ്. ഇതേപോലെ എഴുതിക്കണല്ലോ S3. ലഹ എവിടെ വണ്ടി? എവിടെ വണ്ടി? ട്രെയിൻ എവിടെ? നിങ്ങൾ കറക്റ്റ് ട്രെയിനിലാ പോണേ, തെറ്റൊന്നുമില്ല. S2 ആയില്ലേ?
എവിടെ? എവിടെ സ്ഥലം എവിടെ?
ഇതാ S2, ഇതാ S2 എന്ന് എഴുതിക്കണുണ്ടോ?
ഇതിലാണ്.
ഇനി S3 വരും, അടുത്തത് S3. ഇതാ ഇതിലാണ് നിങ്ങളുള്ളത്. കേറ, വാ വാ.
ഇത് കുടിച്ചേ.
അത് വെച്ചോളി, കയ്യിൽ വെച്ചോളി.
ഇത് വേണ്ട, അത് തണുപ്പല്ലേ.
അത് വെച്ചോ വെച്ചോ വെച്ചോ. ഞാൻ സീറ്റ് പിടിപ്പിച്ചെടുക്കാം. ഒരു താറ്റ പറ. അങ്ങനെ ഗൈസ് ഉമ്മാന്റെ സീറ്റ് എത്തി. എവിടെ 66 ഏതാ? TTR വരുമ്പോ ചോദിച്ചു ഒന്ന് ഇറക്കി കൊടുക്കണേ കേട്ടോ. ഒറ്റയ്ക്കാ പോകുന്നത്, വർക്കിലെല്ലാം ഇറക്കണേ. താറ്റ കറി അല്ലെങ്കിൽ താറ്റ കറി അല്ല ഉവ്വ് എടുക്ക്. താറ്റ ഇല്ല, ഞങ്ങളില്ല. ഞങ്ങൾ പോവന്ന ശരി. താറ്റ പറഞ്ഞോ? അതെ താറ്റ പറ, താറ്റ പറ, ടാറ്റാ.
ആ കുട്ടി വണ്ടിയോട് പറ്റിയിട്ടില്ല.
അതിന്റെ ഉള്ളിൽ കൂടെ കണ്ടിട്ടേ, അതിന്റെ ഉള്ളിൽ കൂടെ കണ്ടിട്ടേ.
ഏ ഏ ഏ മീൻകറി വേണോ? ചോറ് എന്നാ ഇപ്പൊ തന്നെ ആ കേട് വരുമ്പോ ഇപ്പൊ തന്നെ കഴിച്ചോ, എന്നാ പിന്നെ സുഖായില്ലേ?
ഏ
ചക്കറിനെ വിളിച്ചറിയാ ട്രെയിന് കയറിയിരിക്കണെന്ന് പറഞ്ഞു.
ആ കേറീണ്.
ഇത് ഉച്ച ടൈം ആവോണ്ട് ചോറും ബിരിയാണിയും ഊണും ഒക്കെ വരികയാണ്.
ആയിക്കോട്ടെ.
എന്തായാലും ഓ വൈകുന്നേരം വരൂ.
വിളിക്കേണ്ടി
പറഞ്ഞോ എത്ര മണിക്ക് എത്തുന്നാവല്ലേ?
അത് നോക്കൂലേ?
ഓനൊന്ന് വിളിച്ചാളി വണ്ടി എടുത്തു കഴിഞ്ഞാല് കേട്ടോ. എറണാകുളം എത്തിക്കഴിഞ്ഞാല് വിളിക്കുക.
ഇത്ര കാലം നമ്മള് ട്രെയിനുകൾ കേറുമ്പോളേ ഓടാതെ ഇപ്പളാ കേറിയാറേ.
ഈ പെണ്ണ് ഇപ്പൊ എന്റെ ഫോണ് തട്ടിയിട്ടിരുന്നു.
ഇപ്പൊ അതിന് കിട്ടൂല. അതാ അതിന്റെ കജ്ജുകാലും.
ഓൾക്കറിയാം ഞാൻ എങ്ങോട്ടോ പോകണെന്ന്.
ഈ ഫ്രൂട്ടി കുറച്ചെടുത്തോ, തണുപ്പില്ല. ട്രെയിനിന്റെ ഉള്ളിൽ അടിച്ചൊരു തുടക്കം കണ്ടോ? ട്രെയിനിന്റെ ഉള്ളിൽ അടിച്ചൊരു തുടക്ക. ഇവിടെ വല്ല പണിയും വേണോ? അതിലാളില്ലോ ഒന്നുണ്ട് നിങ്ങൾ ഇരിക്കണേല്.
വേഗം
വേണമെങ്കിൽ കടക്കുകയൊക്കെ ചെയ്യാം.
വേഗേ.
നിങ്ങൾ പക്ഷെ നിങ്ങള് സെൻട്രൽ സീറ്റാണ്.
അതിനാണ് അതിന് വേണമെങ്കിൽ പറ്റും.
ഇതെന്താ വെള്ളം? എന്ത് വെള്ളാന്ന് എനിക്കറിയില്ല. അതൊക്കെ വാലൈക്കും സലാം. ടാറ്റാ. ഉമ്മതാ പോണ് ഗൈസ്, ഉമ്മതാ ഉമ്മതാ പോണു. അതാ പോയി. അതാ ഉമ്മ എവിടെ? ഉമ്മ എവിടെ? തെരയേ എടി പൊട്ടത്തി, ഇതിങ്ങനെ നീങ്ങൂല, ആള് പോവും.
പോയി പോയി.
പോയി.
ഏടെ ഏടെ അല്ല മോളെ, ഏടെ?
പോയി.
പാവട്ടോ.
അതോ കൊണ്ടുപോവാതെ പോയി തരേ, പാവണ്ട് തരേ, ഒരാളെ കൊണ്ടേയിലത്തരേ. അങ്ങനെ ഗൈസ് ട്രെയിൻ അങ്ങനെ പോയി. സമയം നോക്കിയേക്കും 12:42 കണ്ടോ?
മുപ്പത് എടുക്കണ്ട.
10:15-ന്റെ ട്രെയിനാണ് 12:42 ഇവിടെ എടുക്കുന്നത്. അപ്പൊ എത്ര മണിക്കൂറാ ഇവിടെ വന്നിട്ട് തന്നെ അരമണിക്കൂർ നിർത്തിയില്ലേ? അപ്പൊ എന്തായാലും ഞാൻ അവിടെ എത്തിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണാം. ഞങ്ങൾ മെല്ലെ വിടുകയാണ്.